പറയുന്നത്. മമ്മൂക്കയായിരുന്നു അതിന്റെ ഏറ്റവും അവസാനം വന്നത്. അപ്പോൾ കലോത്സവത്തിലൂടെ വന്ന ഒരാളാണ് മഞ്ജു ചേച്ചി. കലോത്സവങ്ങളെ കുറിച്ച്, കൊല്ലം ജില്ലയെ കുറിച്ച്, കൊല്ലത്തെ കലാകാരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കലാകാരന്മാർക്ക് അങ്ങനെ ഇന്ന ജില്ല എന്നൊന്നുമില്ല. കലാകാരന്മാർ എവിടെയാണെങ്കിലും സന്തോഷമുള്ളവരും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിരിക്കും. അത്
നമുക്ക് കൊല്ലം ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്പം മുമ്പ് ഒരു ജയൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു.
കൊല്ലം
അപ്പൊ പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും വിജയൻ അല്ലെങ്കിൽ ആ ജയൻ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ ഈ ജില്ലയുമായിട്ട് ബന്ധപ്പെടുത്തിയാലും കലോത്സവമായിട്ട് ബന്ധപ്പെടുത്തിയാലും ഒക്കെ.
അല്ല, എപ്പോഴും കലയെ സ്നേഹിക്കുന്ന മനസ്സുകളുടെ ഒരു സ്ഥലമാണ് കൊല്ലം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം. എപ്പോഴും കൊല്ലത്ത് പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോഴൊക്കെ എല്ലാ സ്ഥലത്തും കേരളത്തിലുടനീളം അങ്ങനെ തന്നെയാണ്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കൊല്ലത്തും ഇതേപോലെയുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇന്ന് അതേപോലെയുള്ള മറ്റൊരു സന്തോഷമുള്ള അവസരമാണ്. അതിന് മൈജിക്കാണ് നന്ദി പറയേണ്ടത്.
മൈജിയോടൊപ്പമുള്ള യാത്ര മഞ്ജേച്ചി വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ്. നമ്മൾ ഒരുപാട് യാത്രകളിൽ ഭാഗമായിട്ടുണ്ട്. എത്രമാത്രം സന്തോഷപ്രദമായിട്ടുള്ള ഒരു യാത്രയിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എവിടെ ചെല്ലുമ്പോഴും മൈജിയുടെ ഈ ഫ്ലെക്സ് ബോർഡുകളെ കുറിച്ചും അല്ലെങ്കിൽ TV-യിലുമൊക്കെ വരുന്ന മൈജിയുടെ പരസ്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സന്തോഷത്തോടെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ വലിയൊരു സന്തോഷം, ഇതിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം തന്നത് മൈജിയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഇതേപോലെയുള്ള പല പല സ്ഥലങ്ങളിൽ പല പല ഒരുപാട് ഷോറൂം, ഇവിടെ തന്നെയാണെങ്കിലും ഒരു ഷോറൂം ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ പുതിയൊരു വലിയ ഷോറൂം തുറക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മൈജിയും ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ വിശ്വാസം ഏറ്റുവാങ്ങിക്കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ തെളിവാണ് അത്. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഒരു സ്നേഹത്തോടെ കൂടിയിരിക്കുന്ന ഒരു ജനക്കൂട്ടവും അതിന് തെളിവാണ്. അപ്പോൾ അതിനൊക്കെ സാക്ഷിയാവാനും മൈജിയുടെ വളർച്ചയിൽ ഒപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നതും എൻ്റെ ഒരു സന്തോഷം തന്നെയാണ്.
നമ്മളിപ്പോൾ മൈജിയുടെ പരസ്യങ്ങൾ കാണുന്ന സമയത്താണെങ്കിലും മഞ്ജു ചേച്ചി ഒരു ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് ആളുകൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം പ്രദാനം ചെയ്യുന്ന ഒരാളെ പോലെ നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. നമുക്ക് ആ പരസ്യം കാണുന്ന സമയത്ത് തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. എത്രമാത്രം രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് മൈജിയുടെ ഭാഗമാണ്.
എന്തെങ്കിലും ആവശ്യങ്ങൾ എനിക്ക് പരിചയമുള്ളവർ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ പോലും ഞാൻ ആദ്യം പറയുന്നത് മൈജി ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സന്തോഷത്തോടെ തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കാറുണ്ട്. പോയവരും വളരെ എന്താ പറയുക, തൃപ്തിയുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കാറുള്ളത്.
Okay, thank you, thank you മഞ്ജുച്ചിക്ക് ഒരു വലിയ കൈയടി കൊടുക്കാം നമുക്ക്. മലയാളത്തിന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട നായിക നമുക്ക് മുൻപിൽ ഇവിടെ പൊട്ട് തൊട്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
കണ്ണെഴുതിയിട്ടുണ്ട്.
കണ്ണെഴുതിയിട്ടുണ്ട്. കണ്ണെഴുതി പൊട്ടും തൊട്ട് മഞ്ജു വാര്യർ ഇവിടെ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ ഒരു വലിയ കൈയടി. യെസ്, മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് അല്പം മുൻപ് മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇവിടെ നമുക്ക് കരുനാഗപ്പള്ളിക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മുതൽ ഇപ്പോ സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അവിടെ വന്ന് നമുക്ക് അവിടെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ നമുക്ക് നമ്മൾ വളരെ ഇപ്പൊ മന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ നമ്മൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട കുറെ പ്രോട്ടോകോളുകളുണ്ട്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു വേദിയാണ്. മന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയോടൊപ്പം കൂടിയാണ് ഈ വേദിയിലേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ സന്തോഷം ഞങ്ങളും അറിയിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഗതാഗത മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ കേൾക്കാം.
ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുടുംബ സുഹൃത്താണ് ഷാജി. അപ്പം ഞാൻ എൻ്റെ ഭാര്യയും കൂടെ കൊണ്ടുവന്നില്ലെങ്കിൽ വീട്ടിൽ വഴക്കാകും എന്നുള്ളത് കൊണ്ടാണ് ഭാര്യയെ കൊണ്ടുവന്നത്. കാരണം എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്ന തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായുണ്ട്. ഷാജി നേരെ ബിന്ദുവിനെ വിളിക്കും, ചേച്ചി ഒന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കാനെ, കൊണ്ടുവരായിരുന്നെങ്കിലും കുടുംബ.